ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. പലപ്പോഴായി പല ആൾക്കാരും റെക്കമെൻഡ് ചെയ്തൊരു വീഡിയോ ആണ് സ്പിരിച്വൽ നാസിസം. ഇന്നത്തെ വീഡിയോ സ്പിരിച്വൽ നാസിസത്തെ പറ്റിയാണ്. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ പല വകഭേദങ്ങളുള്ള നാസിസ്റ്റുകളുണ്ട്. അതിൽ മാലിഗ്നൻ്റ് ഉണ്ട്, ഗ്രാൻഡിയോസ് ഉണ്ട്, കോവേർട്ട് ഉണ്ട്, അങ്ങനെ പലവിധ ആൾക്കാർ. അതിൽപ്പെട്ട ഒരു നാസിസ്റ്റുകളാണ് സ്പിരിച്വൽ നാസിസ്റ്റ്. ഇവരുടെ പ്രത്യേകത എന്തെന്നാൽ ഇവർ നാസിസം ഉപയോഗിക്കുന്നത് സ്പിരിച്വൽ വേയിലൂടെ ആണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നാസിസത്തിൻ്റെ ചില ലക്ഷണങ്ങൾ. ഒന്ന്, അവർക്ക് എമ്പതി ഉണ്ടാവില്ല, അവർക്ക് എപ്പോഴും ഞാൻ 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 എന്നുള്ള ചിന്തയായിരിക്കും. മാനിപ്പുലേറ്റ് ചെയ്യും, ഗ്യാസ് ലൈറ്റ് ചെയ്യും, മറ്റുള്ളവരുടെ വികാരങ്ങൾ മാനിക്കൂല, എപ്പോഴും തൻ്റെ കാര്യം വിജയിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോവും, കുറ്റബോധങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ നമുക്കറിയാം. ഇതിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഇതിൽ മതപരമായ ആത്മീയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി നാസിസം ഒളിച്ചു കടത്തുന്നവരാണ് സ്പിരിച്വൽ നാസിസ്റ്റ്. മനസ്സിലായില്ലെങ്കിൽ വിശദീകരിക്കാം. ഒരു നാസിസ്റ്റ് അയാളുടെ കാര്യസാധനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാൾ കാര്യം വിജയിക്കാൻ വേണ്ടിയിട്ട് മതത്തെ ഉപയോഗിക്കുകയാണ് അല്ലെങ്കിൽ ആത്മീയതയെ ഉപയോഗിക്കുകയാണെങ്കിൽ അയാളെ നല്ല ഒന്നാം തരം സ്പിരിച്വൽ നാസിസ്റ്റ് എന്ന് പറയാം. അപ്പോൾ നമുക്കറിയാം, ഒരാൾ നാസിസ്റ്റാണ്. അപ്പോൾ അയാൾക്ക് കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് അയാൾ മതത്തെ ഉപയോഗിക്കുകയാണ്. മതത്തെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മതത്തിൻ്റെ നിയമങ്ങൾ ഉപയോഗിക്കുകയാണ്. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, മുസ്ലിം മതവിശ്വാസിയായ ഒരാൾ, ഇയാൾ നാസിസ്റ്റാണ്. അപ്പോൾ ഇയാൾ നാസിസ്റ്റിൻ്റെ പ്രത്യേകത എന്നാൽ നാസിസ്റ്റ് എപ്പോഴും ഹിപ്പോക്രസി ആയിരിക്കും. അതായത് ഇവരുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ മതവിശ്വാസമൊന്നും ഉണ്ടാവില്ല, പുറത്ത് വലിയ മതവിശ്വാസി പോലെ ചമയും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവരെന്ത് ചെയ്യും? ഇവർ മറ്റുള്ളവരെ ആക്രമിക്കാൻ, പ്രത്യേകിച്ച് വിക്ടിമിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് മതത്തിലെ പല തത്വങ്ങളും പല ഐഡിയോളജികളും പല കാര്യങ്ങളും ഉപയോഗപ്പെടുത്തും. ചുരുക്കി പറഞ്ഞാൽ മതത്തിലെ അവഗാഹം നല്ല രീതിയിൽ അവർക്ക് അറിവുണ്ടാവും. ഈ അറിവ് അവർ ഉപയോഗിക്കുന്നത് സ്പിരിച്വലായിട്ട് ആത്മീയമായിട്ട് ഉന്നതിയിലെത്താനോ നല്ലൊരു മനുഷ്യനാവാനോ അല്ല, മറിച്ച് ഇവരുടെ കാര്യസാധനത്തിന് വേണ്ടിയിട്ട്. അതായത് ഇവരുടെ ശത്രുക്കൾ ആരാണോ, ഇവരുടെ എതിരാളികൾ ആരാണോ, ഇവരുടെ വിക്ടിം ആരാണോ, അവരോട് തർക്കിച്ച് വിജയിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ ഒതുക്കാൻ വേണ്ടിയിട്ട്. മുസ്ലിം മതവിശ്വാസിയായ ഒരു ഹസ്ബൻഡ്, അയാൾ നാസിസ്റ്റാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ച് അയാളെ ഭാര്യയെ ഒതുക്കണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അയാൾ ഉപയോഗിക്കുന്ന തന്ത്രം ഇതായിരിക്കും. നിനക്കറിയാലോ, മതത്തിൽ ഒരു ഭർത്താവ് പറഞ്ഞാൽ അതുപോലെ അനുസരിക്കൽ ഭാര്യയുടെ ബാധ്യതയാണ്. അത് ചെയ്തില്ലെങ്കിൽ നീ സ്വർഗത്തിൽ കടക്കൂല. പ്രത്യേകിച്ച് വിക്ടിമിന് നല്ലോണം വിശ്വാസം ഉണ്ടാവും, കുറ്റബോധം വളരെ കൂടുതലായിരിക്കും. അവർക്ക് മോറൽ പ്രിൻസിപ്പിൾ, അതായത് ധാർമ്മിക ബോധം കൂടുതലായിരിക്കും. ഇയാൾ ഇത് ഏത് സാഹചര്യത്തിലാണ് പറയുക? ഇയാളുടെ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ടായിരിക്കും. യഥാർത്ഥത്തിൽ ഭാര്യ മോശമായി പെരുമാറിയതുകൊണ്ടോ അല്ലെങ്കിൽ അയാൾക്കെതിരെ നിന്നുകൊണ്ടൊന്നല്ല, ഇയാളുടെ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ടാണ് പറയുക. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഭാര്യയ്ക്ക് ഭയങ്കര കുറ്റബോധം ഉണ്ടാവും.
അയ്യോ ഞാൻ ചെയ്ത് തെറ്റായില്ലേ, മോശമായില്ലേ എന്നുള്ള ചിന്ത ഉണ്ടാവും. ഇതുണ്ടാക്കലാണ് അയാൾ ഉദ്ദേശം. അതേ സമയത്ത് ഇയാളോ ഇയാൾ മതത്തിൻ്റെ ഒരു മൂല്യവും പാലിക്കൂല. പ്രത്യേകിച്ച് ഭാര്യമാർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരുപാട് കടമകൾ മതത്തിൽ പറയുന്നുണ്ടാവും. ഇതൊന്നും അനുസരിക്കൂല. ഇതൊറ്റ ഒരു കാര്യം അവർ അംഗീകരിക്കുകയില്ല, അനുസരിക്കുകയില്ല, ചെയ്യുകയില്ല. പക്ഷേ ഇവരെന്ത് ചെയ്യും? വിക്ടിമിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട്, വിക്ടിമിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് മതവിശ്വാസം നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ മതവിശ്വാസിയാണോ എന്ന് ചോദിച്ചാൽ ഉത്തരം അല്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. അതിനെന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, നിരന്തരം ഇങ്ങനെ കുറ്റപ്പെടുത്തലും അവഹേളനയും റിജക്ഷനൊക്കെ കിട്ടുമ്പോൾ, ആർക്ക്? വിക്ടിമിന് കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് മതത്തെ ഉപയോഗപ്പെടുത്തി കിട്ടുന്ന സമയത്ത് ഈ വിക്ടിമിന് മതത്തിനോട് തന്നെ വെറുപ്പുണ്ടാകുന്ന അവസ്ഥയിലെത്തും. യഥാർത്ഥത്തിൽ ആ മതം മോശമായതുകൊണ്ടാണോ? മതം മോശമായത് കൊണ്ടല്ല, ഇയാൾ പ്രസൻറ്റ് ചെയ്യുന്ന രീതി കൊണ്ടാണ്. നമുക്കറിയാലോ, നമുക്ക് ഒരു വിഷയത്തെ പ്രസൻറ്റ് ചെയ്യുന്ന രീതി കൊണ്ട്, നിരന്തരം പ്രസൻറ്റ് ചെയ്യുന്ന രീതി കൊണ്ട് മോശമാക്കി മാറ്റാൻ പറ്റും. അങ്ങനെ നിരന്തരം ഇയാൾ മോശമായി ഇടപെടുന്ന സാഹചര്യത്തിൽ മറ്റേ വ്യക്തിക്ക്, അതായത് വിക്ടിമിന് ഈ മതത്തിനോട് ഒരു വെറുപ്പും അകൽച്ചയും ഉണ്ടാവും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, സ്പിരിച്വൽ നാസിസ്റ്റായ ഒരു വ്യക്തിക്ക്, അതാണാവട്ടെ പെണ്ണാവട്ടെ, അവരുടെ വിക്ടിമിന് എപ്പോഴും ആ മതവിശ്വാസത്തിൽ വെറുപ്പായിരിക്കും, അകൽച്ചയായിരിക്കും. അത് ഒറ്റയടിക്കൊന്നും ഉണ്ടാകുന്നല്ല, പതുക്കെ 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 ആ അവസ്ഥയിലേക്ക് ഇവരെത്തിക്കും. യഥാർത്ഥത്തിൽ ഇത്തരം വിക്ടിമൊക്കെ നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും, നിങ്ങൾ ആലോചിക്കേണ്ടത് അയാൾ മതം ഉപയോഗിക്കുന്ന സമയത്ത്, ഇപ്പോൾ മതം ഉപയോഗിച്ചിട്ട് ഒരുപാട് ഉപദേശങ്ങൾ ചെയ്യും, നീ അങ്ങനെ ചെയ്യരുത്, നീ ഇങ്ങനെ ചെയ്യരുത്, മതത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഉപദേശിക്കും. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് വിക്ടിമിനോട്, അയാൾ ഉപദേശിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മതത്തിനോട് കൂടുതൽ ഇഷ്ടവും അടുപ്പമല്ല ഉണ്ടാവേണ്ടത്, അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നില്ലല്ലോ, എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ അതിനൊരു ഉത്തരം ഇതാണ്. അതായത് ഇവർ മതത്തെ പഠിപ്പിക്കുന്നതോ മതത്തെ പറ്റി പറയുന്നതോ മതകാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്നതോ ഒക്കെ ഇവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഒരു പരിധിയില്ലേ, മറ്റാൾക്കാർക്കത് നിരന്തരം കൺട്രോൾ ചെയ്യുന്നു, നിരന്തരം അടിച്ചേൽപ്പിക്കുന്നു, നിരന്തരം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് തോന്നുന്ന അവസ്ഥയിൽ അവർക്ക് ആ മതത്തോട് വെറുപ്പുണ്ടാവും. നേരെ മറിച്ച് ആ മതം പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മതത്തിനോട് ഇഷ്ടമാണ് ഉണ്ടാവുക. അപ്പം നാസിസ്റ്റ് ഇടപെടുമ്പോൾ വെറുപ്പുണ്ടാവുന്നതിന് കാരണം നാസിസ്റ്റിൻ്റെ ഉദ്ദേശം, അതായത് മതം പറയുക, ആത്മീയത പറയുക എന്നുള്ള ഉദ്ദേശം നല്ലതിനല്ല, അവർ അടിച്ചമർത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ സ്പിരിച്വൽ നാസിസ്റ്റ്, പ്രത്യേകിച്ച് മതം ആത്മീയതയൊക്കെ ഉപയോഗിച്ച് നാസിസം പ്രചരിപ്പിക്കുന്ന ആൾക്കാർ സമൂഹത്തിന് തന്നെ ഭയങ്കര ഡേഞ്ചറായിരിക്കും. അവരേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെക്കാളും അവർക്ക് നല്ല വിവരം ഉണ്ടാവും. പ്രത്യേകിച്ച് അവരുടെ മതത്തിൽ നല്ല അവഗാഹം ഉണ്ടാവും. ആ അവഗാഹം ഉപയോഗിച്ചിട്ട് അവരെന്ത് ചെയ്യും? മാനിപ്പുലേറ്റ് ചെയ്യും. അവർക്ക് വേണ്ട രീതിയിൽ മതത്തെ വളച്ചൊടിക്കും, അതേപോലെ പ്രസൻറ്റ് ചെയ്യും. ഇപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നാസിസം തന്നെ ഡേഞ്ചറാണ്. ഈ നാസിസ്റ്റിന് വിവരം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവരെ താങ്ങാൻ പറ്റില്ല. അവർക്ക് വിവരം, വിദ്യാഭ്യാസം, പൈസ, പവറൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ കൊണ്ടുള്ള ശല്യം വളരെ വളരെ കൂടുതലായിരിക്കും.
പ്രത്യേകിച്ച് സ്പിരിച്വൽ നാർസിസ്റ്റിനെ സംബന്ധിച്ച് അവർക്ക് സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം വരെ ഉണ്ടാവും. അവർ ചിലപ്പോൾ ആ മതത്തിലെ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ ആ മതത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ആൾക്കാരുടെ കൂടെയുള്ളവരായിരിക്കും, സപ്പോർട്ടേഴ്സൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ ഏറ്റവും മാന്യനായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നാട്ടിൽ ഒരു മതത്തിൻ്റെ അനുയായികൾ കൂടുതലുണ്ട്, ഇയാളൊരു ഒരു നല്ലൊരു പൊസിഷനിലാണ്, ആ മതത്തിലെ ഏറ്റവും നല്ല പൊസിഷനിലാണെങ്കിൽ ഇയാളെ തള്ളിക്കളയാനോ റിജക്റ്റ് ചെയ്യാനോ ആർക്കും പറ്റൂല. അതുകൊണ്ട് തന്നെ ഇയാൾ പറയുന്നതായിരിക്കും അന്തിമ വാക്ക്. വിക്ടിം പറയുന്നതൊന്നും ആരും ഏറ്റെടുക്കാൻ പോകുന്നില്ല. ഇനി ഇത്തരം ആൾക്കാരെ തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് ഏറ്റവും പെട്ടെന്ന് പറ്റുന്നത്, ഇയാൾ ഉപദേശിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവൾ ഉപദേശിക്കുമ്പോൾ, നാർസിസ്റ്റായ വ്യക്തി ഉപദേശിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് കണ്ടെത്താൻ നമുക്ക് പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊരു സ്പിരിച്വൽ നാർസിസ്റ്റാണെന്ന്. അയാളുടെ ഉദ്ദേശം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നല്ല രീതിയിലുള്ള മതപരമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ആണ് എങ്കിൽ നാർസിസ്റ്റ് അല്ല. പക്ഷേ അയാളുടെ ഉദ്ദേശം അയാളുടെ കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അയാൾക്ക് പവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അയാൾ പറഞ്ഞത് അനുസരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അയാൾ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് കുറ്റബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ അയാളുടെ ഉദ്ദേശം മതപരമായ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ നല്ല രീതിയിൽ എത്തിക്കുകയല്ല, മതം ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ആത്മീയത ഉപയോഗിച്ചിട്ട് നിങ്ങളെ അടിച്ചമർത്താനാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കാം. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരം ഒരു വിഷയം വരുന്ന സമയത്ത് നിങ്ങൾ ആ മതത്തിൽ നല്ല അറിവുള്ള നല്ല മനുഷ്യരായ ആൾക്കാരുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, ഇയാൾ ഇങ്ങനെയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇവൾ ഇങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഈ രീതിയിലാണ് പെരുമാറുന്നത്, ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്, ഞാൻ ചെയ്യുന്നതാണോ തെറ്റ്, അല്ലെ ഇതിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ നല്ല മനുഷ്യരാണെങ്കിൽ അവർ കൃത്യമായിട്ട് നിങ്ങൾക്കതിൻ്റെ പാതകളും കൃത്യമായ അതിൻ്റെ വഴികളൊക്കെ തുറന്നു തരും. ഏതുമാവട്ടെ, ഇതിൻ്റെ തുടർ വീഡിയോ വീണ്ടും കാണാം. നന്ദി.